thathithathi ചാടി ചൂണ്ടേം പൊട്ടിച്ചില്ലേ പോണുണ്ടേ. thathithathi ചാടി ചൂണ്ടേം പൊട്ടിച്ചില്ലേ പോണുണ്ടേ. ഗൗളിത്തെങ്ങി പൊങ്ങിക്കേറാൻ വെമ്പിത്തുള്ളിപ്പോണുണ്ടേ. ഗൗളിത്തെങ്ങി പൊന്തിക്കേറാൻ വെമ്പിത്തുള്ളിപ്പോണുണ്ടേ. കൂനച്ചെമ്മീൻ പോലെ ചാടിച്ചട്ടി കേറാൻ നിക്കില്ലേ. കൂനച്ചെമ്മീൻ പോലെ ചാടിച്ചട്ടി കേറാൻ നിക്കില്ലേ. ചാണപ്പച്ച നേരം വെച്ച പിടി കിട്ടാ പുള്ളിയാണേ. ചാണപ്പച്ച നേരം വെച്ച പിടി കിട്ടാ പുള്ളിയാണേ. പിടി കിട്ടിയാ?
ഇല്ല.
പുല്ലും വഴി തെന്നിപ്പോണ പുള്ളി പുള്ളി മാനല്ല. പുല്ലും വഴി തെന്നിപ്പോണ പുള്ളി പുള്ളി മാനല്ല. വിടരണ മുള്ളും വച്ചു പായണ മീനാണേ. ആ വിടരണ മുള്ളും വച്ചു പായണ മീനാണേ. കൈതക്കോര കൈതമുള്ളൻ കല്ലടമുട്ടി കറുപ്പ. കൈതക്കോര കൈതമുള്ളൻ കല്ലടമുട്ടി കറുപ്പ. ആണ്ടേ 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 പോണു അണ്ടികള്ളിക്കല്ലത്തി. ആണ്ടേ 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 പോണു അണ്ടികള്ളിക്കല്ലത്തി.